ഉമ്മ, നിങ്ങളെ പേരെന്തായിരുന്നു?
ജുബൈരിയ.
ജുബൈരിയ. നിങ്ങളെ പേരോ?
എൻ്റെ പേര് ഷഹീർ.
ഷഹീർ. ജുബൈരിയ, എന്തായിരുന്നു നിന്റെ കാലിൻ്റെ ആദ്യത്തെ അവസ്ഥ?
ആദ്യം പിന്നെ ഇതുപോലെ വീണ്ടും വരും, വീണ്ടും പുണ്ണാവും. അങ്ങനെ ഒരുപാട് ഡോക്ടറെയൊക്കെ കാണിച്ച്, എന്നിട്ടൊന്നും ഒരു കുറവുമില്ല. ഇനി പോവാനും ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും ഒരു ഡോക്ടറും ഇല്ല, മരുന്നും ഇല്ലായിരുന്നു. ഇവിടെ
അത് എത്ര വർഷം മുമ്പ് അങ്ങനെ സംഭവിച്ചേ?
ഇപ്പം സംഭവിച്ചിട്ടിതിപ്പോൾ ഒരു 7-8 വർഷമായി.
ആ, അപ്പം അന്ന് മുതൽ നിങ്ങൾ ചികിത്സിച്ചിട്ടുണ്ടാവൂലേ?
ഓ,
അവസാന ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടറൊന്നും പറഞ്ഞില്ലായിരുന്നു.
ഈ ഉണങ്ങാതിരിക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ല?
ഇല്ല, പോയോണ്ടിരിക്കുകയായിരുന്നു.
ആ,
ഗുളികയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
അപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ ഇതെന്താ മാറാത്തതെന്ന്?
കൂടുതലാകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും.
കൂടുതലാകുമ്പം
ആ
10 ദിവസം ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് വീണ്ടും ഉണങ്ങും.
ആ
പിന്നെ വീണ്ടും പഴയ പടിയാവും. വീണ്ടും മുറിവായിക്കൊണ്ടിരിക്കും.
ആ, അപ്പോൾ അവസാനം ഡോക്ടറൊന്നും പറഞ്ഞില്ല?
ഇല്ല.
ഇല്ല, തീരെ സഹിയില്ലാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
ആയിക്കോട്ടെ. നിങ്ങളെ പേരെന്ന് പറഞ്ഞേ?
ഷഹീർ.
ഷഹീറ. ഉമ്മയല്ലേ?
അമ്മ.
ഇപ്പം ഉമ്മാൻ്റെ അവസ്ഥ എന്താ?
ഇപ്പം ഒരുപാട് സന്തോഷമാണ്.
സന്തോഷമായി.
ഓ,
ഉമ്മാൻ്റെ ചിരിയുണ്ടോ? നല്ല ചിരിയിലാണ്.
നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. നടക്കാൻ പറ്റില്ല, നീര്, വേദന.
ഇതിലേ ഇപ്പോൾ ഈ മുറിവ് ഉണങ്ങാൻ കാരണം എന്താ അറിയോ? നിങ്ങളെ മോനാ. നിങ്ങളെ മോൻ നിങ്ങളെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് മാറിയല്ല. ഞാൻ മരുന്ന് വെച്ചിട്ട് മാറിയതല്ല, അവൻ നന്നായിട്ട് നിങ്ങളെ നോക്കിയോണ്ടാണ് മാറിയത്.
അല്ല, നോക്കിക്കൊണ്ട് തന്നെ.
സാധാരണ ഞാൻ കാണാറുള്ളത് ഉമ്മാക്ക് അസുഖം വന്നാൽ, അല്ലെങ്കിൽ അമ്മക്ക് അസുഖം വന്നാൽ, അച്ഛനും വാപ്പക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ ഈ മക്കൾ പലപ്പോഴും തിരിഞ്ഞു നോക്കാറില്ല, തിരിഞ്ഞു നോക്കാറില്ല. ഇപ്പം തന്നെ കുറച്ച് മുമ്പേ നിങ്ങൾ കണ്ടില്ലേ, ഇവിടുന്ന് 2-3 ആൾ പിണങ്ങിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഉമ്മയുടെ കാല് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് വളരെ മോശമായ അവസ്ഥ, കാല് മുറിച്ച് കളയേണ്ട അവസ്ഥ. അന്ന് അവരെൻ്റെ അടുത്ത് കരഞ്ഞിട്ടും കുളിഞ്ഞിട്ടൊക്കെ പറഞ്ഞു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തരണം. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യും, മക്കളാണ് കൂടെ ഉണ്ടായത്, കൃത്യമായിട്ട് നിങ്ങൾ ഞാൻ പറയുന്ന പോലൊക്കെ കാര്യങ്ങൾ ചെയ്യുമോ? ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്താൽ ഉമ്മാനൊന്ന് രക്ഷപ്പെടുത്തിയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ മരുന്നൊക്കെ ചെയ്തു കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു പോയിക്കോളൂ, നിങ്ങൾ ചെയ്തിട്ട് അടുത്ത ആഴ്ച വന്നോളൂ. ഈ ആഴ്ച അവർ വന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിത് ചെയ്തോന്ന്. അപ്പോൾ ആ ഉമ്മ പറഞ്ഞത്, വീട്ടിൻ്റെ
ഓ, നമ്മള് കേട്ട് വേറൊരാളിനെ കൊണ്ടുവന്ന്
അടുത്തൊരു പെണ്ണുണ്ട്, അവളെ വെച്ചിട്ടാണ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവരെൻ്റെ അടുത്ത് പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ചികിത്സ നടക്കൂല, നിങ്ങളെന്ത് ചെയ്യുക, ആ കഴിഞ്ഞ ആഴ്ച വന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഒന്നുകൂടെ വിളിച്ചിട്ട് വരൂ, അവരോട് ഞാൻ സംസാരിക്കാം. അപ്പോൾ അതിലൊരുത്തൻ അവരെ അന്നുണ്ടായതാണ്, അവരും ചെയ്തില്ല.
അങ്ങനെ അവരിപ്പോൾ പിണങ്ങിയിട്ടാണ് ഇവിടുന്ന് പോയത്. ആ ഉമ്മാക്ക് ചികിത്സ കിട്ടാണ്ടായില്ലേ? ഇനിയിപ്പോൾ ആ ഉമ്മയുടെ കാലിൻ്റെ അവസ്ഥ എന്താവും? ആ ഉമ്മ പഴയതുപോലെ തന്നെ ജീവിക്കേണ്ടി വരൂലേ? അതേ സ്ഥാനത്ത് നിങ്ങളെ മകൻ എന്താ ചെയ്തേ? ഫസ്റ്റ് വന്നപ്പം ഇതേ മകനോട് ഞാൻ ഇതേപോലെ ചോദിച്ചല്ലേ, നിങ്ങൾക്ക് പറ്റുമോ, കൃത്യമായിട്ട് വരുമെന്ന്. അന്ന് ഈ മകൻ എന്താ പറഞ്ഞറിയോ? ഉമ്മാക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, എന്തും ചെയ്യുന്ന പറഞ്ഞത്. അന്ന് മുതൽ ഇയാൾ നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങളെ മോൻ നിങ്ങളെ കൂടെ കാണുന്നുണ്ട്. ഞാൻ വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല, ഈ മകനെ അല്ലാണ്ട് ഞാൻ നിങ്ങളെ കൂടെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
വേറെ ആരും ഇല്ല വരാൻ.
ആ, അവൻ തന്നെയാണ് വന്നത്. അപ്പോൾ ഇപ്പം ഈ മുറിവുണങ്ങിയത് ശരിക്കും എൻ്റെ മരുന്നോ എൻ്റെ ചികിത്സയൊന്നുമല്ല, അയാൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല.
ഏതായാലും ഞാൻ വലിയ സന്തോഷത്തിലുള്ളത്.
നമുക്ക് സന്തോഷം തന്നെ.
നിങ്ങൾ സന്തോഷമായി, അൽഹംദുലില്ലാ.
അയ്യോ.
ഏതായാലും ഒന്ന് ഇത് കുറേ വർഷമായിട്ട്, 8 വർഷമായിട്ട് ഈ അവസ്ഥയിലാണ്. വളരെ വേദനയാണല്ലോ, സഹിക്കാൻ പറ്റില്ലല്ലോ. ഒരു 8 കൊല്ലത്തെ ഒരു ജീവിതം നഷ്ടപ്പെടണ്ടായിട്ട്. അതാണ് അങ്ങനെ കഷ്ടപ്പെട്ടു.